ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ എല്ലാവരും വീടുകളിൽ ഇപ്പം മിക്കവാറും പേരുടെ വീടുകളിൽ ചക്കക്കുരു ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടുകാലത്ത് ചക്കക്കുരു വെച്ചിട്ട് ഒരു പരീക്ഷണം നടത്തുക കേട്ടോ. ഞാൻ ചക്കക്കുരു കൊണ്ട് ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള വീഡിയോ ആണ് ഇന്നിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മൂത്ത കുരുവായിരിക്കണം കേട്ടോ. ഇനി ഈ ചക്കക്കുരു ഒന്ന് പുഴുങ്ങി തൊലി കളഞ്ഞിട്ട് വരാം. അപ്പോൾ അതാ ചക്കക്കുരു പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവന്ന ഭാഗമൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അത് നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. അത് ഞാൻ ദാ മിക്സിയിൽ കുറച്ച് പഞ്ചസാരയിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാരയിട്ട് നല്ലപോലെ നല്ലപോലെ അരച്ചിട്ടില്ല, കുറച്ചൊന്ന് കടിക്കാൻ പാകത്തിന്, മഷി പോലെ അരയണ്ട, ദേ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ ഒരു മുക്കാൽ ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ പാല് നന്നായിട്ട് തിളച്ച് കുറച്ച് സമയം ഒന്ന് വറ്റണം. പാലിൽ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. മുക്കാൽ ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഒന്ന് കുറച്ച് വറ്റിക്കണം. എന്നിട്ട് ഇതാ ഇപ്പോൾ ഒരു നാലഞ്ച് സ്പൂണ് പഞ്ചസാര കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മുടെ എത്രമാത്രം മധുരം വേണം എന്നതിൻ്റെ രീതി അനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. എന്നിട്ടിതൊന്ന് നല്ലപോലെ ഒന്ന് ഒന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചിട്ട് ആ ജലാംശമൊക്കെ ഒന്ന് കുറയണം. അപ്പോൾ ഈ സമയത്ത് ആ അരച്ച് വെച്ച് ചക്കക്കുരു അരച്ചതുണ്ടല്ലോ, അതിലേക്ക് ഈ പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുകയാണ്. അത് പാലിൽ ചേർക്കുമ്പോൾ പെട്ടെന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് അടുപ്പത്തിരിക്കുന്ന ആ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കാരണം ആ ചക്കക്കുരുവിൻ്റെ തനതായ ടേസ്റ്റ് വരുമ്പോൾ ഈ ഐസ്ക്രീമിന് സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ചക്ക ഐസ്ക്രീം തിന്നിട്ടുണ്ട്, മാങ്ങ തിന്നിട്ടുണ്ട്, കരിക്ക് തിന്നിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവിൻ്റെ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചക്കക്കുരു അരപ്പ് ചേർത്തത് ശരിക്കും കുറുകി വരുന്നുണ്ട്. അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചേർത്തത് ഒട്ടും തരിയില്ലാതെ തന്നെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ?
ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒന്ന് പാകത്തിന് കുറച്ചുകൂടി കുറുകലാവാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല നൈസായ വറുത്ത അരിപ്പൊടി ഒരു രണ്ട് സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാല് തന്നെ ചേർത്ത്, ഇപ്പോൾ പാല് അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്തായാലും ഇത് കലക്കിയെടുക്കാം. എന്നിട്ട് പാല് ചേർത്ത് കലക്കിയെടുക്കുന്നുണ്ട്. അത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് പാല് ചേർത്ത് കലക്കിയിട്ട് വേണം നമുക്ക് വീണ്ടും ആ ചക്കക്കുരു പാല് മിക്സിലേക്ക് ഈ പൊടി ചേർത്ത് ഇളക്കാൻ. അരിപ്പൊടി പാലിൽ കലക്കിയത് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തു. ഇനി ശരിക്ക് കുറുക്കിയെടുക്കുക. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കിടന്ന് കുറുകുമ്പോഴത്തേക്കും നന്നായിട്ട് നല്ല കട്ടിക്കാവും. ശരിക്കും നമ്മൾ ഇഡ്ഡലിയുടെ മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ആ ചൂടിലേക്ക് ഒരു പത്ത് തുള്ളിയോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തോ എങ്ങനെയെങ്കിലും ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചിട്ട് വേണം തണുപ്പിച്ചിട്ട് വേണം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിൽ എടുത്ത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ അടിച്ചെടുത്തതാണിതാ, മിക്സിയിൽ അടിച്ചെടുത്തു. അത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഒരു ഐസ്ക്രീമിൻ്റെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച മിക്സ് തണുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ട് വീണ്ടും അതെടുത്ത് അടിച്ച് ഞാനിപ്പോൾ ദാ ഐസ്ക്രീമിൻ്റെ ടിന്നിൽ ആക്കിയിട്ട് ഇനി ഇത് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് കട്ടയായിട്ട് വേണം നമുക്കെടുക്കാൻ. ഇപ്പോൾ ഞാൻ ആ ഫ്രീസറിൽ വെച്ചത് നന്നായിട്ട് കട്ടയായിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ സ്കൂപ്പായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്, പക്ഷെ അത്ര ആയിട്ടില്ല, കുറച്ചും കൂടിയും കട്ടയാവാനുണ്ട്. എന്നാലും ഇത് കഴിച്ചു നോക്കി സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ഐസ്ക്രീമാണ്. ഈ ചൂടുകാലത്ത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം. എല്ലാവർക്കും വിശ്വസിച്ച് യാതൊരു കെമിക്കലും ഇല്ലാതെ കഴിക്കാൻ പറ്റിയത്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും. Thank you.